നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി B A, B com, B B A തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Nine five two six zero seven double zero nine seven.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S April രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ട് കാത്തിരിക്കുകയാണ് നമ്മുടെ കുട്ടികളെല്ലാം. സോ റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. നമ്മുടെ റിസൾട്ട് എങ്ങനെയാണ്, മാർക്കുകളൊക്കെ എങ്ങനെ വരുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തു. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഉറപ്പുവരുത്തേണ്ട, നമുക്ക് ഫുൾ മാർക്കോട് കൂടി വിജയിക്കാൻ വേണ്ടിയിട്ട്, എല്ലാവർക്കും ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കുട്ടികളോട് പറഞ്ഞോട്ടെ, കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു +2 പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന കുട്ടികൾക്കും +2 വിജയിച്ച കുട്ടികൾക്കൊക്കെ ഒരു ഫ്രീ ഫൗണ്ടേഷൻ, സൗജന്യ ഫൗണ്ടേഷൻ ക്ലാസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നടത്തുന്നുണ്ട്. സോ ഫൗണ്ടേഷൻ ക്ലാസ് നടത്തുന്നുണ്ട്. അതിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിന് ശേഷം ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ഫസ്റ്റ് ബാച്ചിലോട്ട് വന്നത്. മാത്രമല്ല നമ്മുടെ ഫസ്റ്റ് ബാച്ചിൽ three hundred students batch fill ആയിട്ടുണ്ട്. അതിന്റെ ക്ലാസ്സുകളൊക്കെ നമ്മൾ നാളെ സ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പോഴും ഒരുപാട് കുട്ടികൾ നമുക്ക് ഈ ഫൗണ്ടേഷൻ ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റുമോ, എൻട്രി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ നമുക്കൊരു ബാച്ച് ഫില്ല് ചെയ്ത് നമ്മൾ ആ ഒരു ബാച്ചിന്റെ ക്ലാസ്സുകളൊക്കെ നാളെ ആരംഭിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് മാക്സിമം ഒരു സെക്കൻഡ് ബാച്ച് ഓപ്പൺ ആക്കാൻ ശ്രമിക്കുക. സോ don't worry, നമ്മുടെ കുട്ടികളൊരു കാര്യം പറയുമ്പോൾ അവർക്കൊരു ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് ചെയ്യാം. ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളോട്, നമുക്ക് ഒരു അടിസ്ഥാനമായിട്ട് ഒരു ഡിഗ്രി കോഴ്സിനെ കുറിച്ചിട്ട് അറിയേണ്ട കുറെ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ തന്നെ നമ്മൾ one to one counselling session വെക്കുന്നുണ്ട്, അതേപോലെ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഒരു അഭിരുചി പരീക്ഷ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഓരോ സബ്ജക്റ്റിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള, കോഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള, അതല്ലെങ്കിൽ നമ്മുടെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ഇതിന്റെ സാധ്യതകൾ, ഏജ് ബാറുകളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള സെഷനാണ് നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് +2 പഠിച്ചിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും വളരെ യൂസ്ഫുൾ ആവുന്ന നൂറ് ശതമാനം നമുക്ക് ഉറപ്പുള്ള ഒരു കോഴ്സാണ്. സോ ആ കോഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ നാളെ നാളെയാണ് നമ്മുടെ കോഴ്സിന്റെ ആരംഭം, തുടക്കം. സോ മക്കളെ, നാളെ നമ്മൾ പൊളിക്കും. നാളെ തൊട്ട് റിസൾട്ട് വരുന്നവരെ നമ്മുടെ ഫൗണ്ടേഷൻ ക്ലാസ് ഉണ്ടായിരിക്കും. സോ അതിൽ ഇപ്പോൾ നിങ്ങൾക്ക് സീറോ ഇൻഫർമേഷൻ, ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ കോഴ്സ് കഴിയുമ്പോൾ ഒരു ഇരുപത് ശതമാനം മുപ്പത് ശതമാനം അടിസ്ഥാനമായിട്ട് ആരും നിങ്ങൾക്ക് പറഞ്ഞുതരാത്ത, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ കോഴ്സ് ചൂസ് ചെയ്യാവുന്ന രീതിയിൽ നിങ്ങൾക്ക് മാറാൻ സാധിക്കും. അപ്പൊ നമുക്ക് ഫൗണ്ടേഷനിൽ കാണാം. ഇനി ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ റിസൾട്ട് ജൂൺ ലാസ്റ്റ് വീക്കിലാണ് വരുന്നത്. ഞാൻ ഒരു വട്ടം കൂടി പറയട്ടെ, ഈ ഒരു കോഴ്സ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫ്രീ ആണ്, സൗജന്യമാണ്. ഇതിനായിട്ട് നമ്മൾ ഒരു ഫീ ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, നമ്മുടെ +2 നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച കുട്ടികൾ, നമ്മുടെ ക്രാഷിൽ പഠിച്ച കുട്ടികൾ, ഈ കേരളത്തിൽ N I O S plus two register ചെയ്ത എല്ലാ കുട്ടികൾക്കും സൗജന്യമായിട്ട് ഒരു ഒരു ഹെൽപ്പ്, അല്ലെങ്കിൽ അവർക്കൊരു ഫൗണ്ടേഷൻ, ഒരു ധാരണ, ഒരു മുൻവിധി ഒരു ഒന്നിനെ കുറിച്ചിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു പക്ഷേ കേരളത്തിൽ ഇതിനു വേണ്ടി, ഡിഗ്രിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കുട്ടികളെ സഹായിക്കുന്ന ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സും എവിടെയും ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ നമ്മൾ അവിടെ വരും, നമ്മളത് കണ്ടക്ട് ചെയ്യും, നമ്മൾ അതിനൊരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് നിങ്ങൾ ഡിഗ്രിക്ക് പോയി പഠിക്കും. ഡിഗ്രി ഡ്രോപ്പ് ഔട്ട് ചെയ്യത്തില്ല, ഡിഗ്രി പകുതി അതിൽ നിർത്തി പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. അത് കംപ്ലീറ്റ് ചെയ്ത് അതിന് മുകളിലോട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ വരും. ഓക്കെ, ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ റിസൾട്ടിന് കാത്തിരിക്കുന്ന കുട്ടികളാണ്. നമുക്കറിയാം ജൂൺ ലാസ്റ്റ് വീക്കിലാണ് നമ്മുടെ റിസൾട്ട് വരുന്നത്. സോ റിസൾട്ട് വരുന്നതിന് മുമ്പായിട്ട് റിസൾട്ട് മാർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെ ചെക്ക് ചെയ്യാം? മുപ്പത്തിമൂന്ന് അഗ്രിഗേറ്റ് മാർക്കും അതിൽ ഇരുപത്തി ആറ് തിയറി, പ്രാക്ടിക്കലിന് ഇത്ര, ടി എം എക്ക് ഇത്ര എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അതിൻ്റെയൊക്കെ മാർക്ക് വളരെ ഡിസ്റ്റന്റ്, വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ചർച്ച ചെയ്തു. സോ ആ വീഡിയോ കാണാത്ത കുട്ടികൾ ആ വീഡിയോ ചെക്ക് ചെയ്യുക. അതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ സബ്ജക്റ്റിന്റെയും മാർക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ അതിനടിസ്ഥാനമായിട്ട് ഇനി നമ്മൾ നോക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ആദ്യം തന്നെ എൻ I ഒസിന്റെ എക്സാമിന് വേണ്ടിയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തതിനു ശേഷം നമ്മൾ ആദ്യം നമ്മൾ ഗവൺമെന്റിലോട്ട് ചെയ്ത NIOS ബോർഡിലോട്ട് ചെയ്ത ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ ടി എം എ അഥവാ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ആണ്. ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ഇരുപത് പ്രാക്ടിക്കൽ ഇല്ലാത്ത സബ്ജക്ട് ഇരുപത് മാർക്കുകളൊക്കെ വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു. സോ ആ മാർക്കുകളൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പ് വരുത്തുക. മാക്സിമം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് കുട്ടികൾക്ക് മാർക്കുകൾ എൻട്രി ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ആ മാർക്ക് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഡാഷ്ബോർഡിൽ കയറി ചെക്ക് ചെയ്യാൻ പറ്റും. സോ നിങ്ങളെ മാർക്കുകളൊക്കെ വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഇനി ഏതെങ്കിലും കുട്ടികൾക്ക് മാർക്ക് വന്നിട്ടില്ലെങ്കിൽ മക്കളെ, ഇനി മാർക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ചെക്ക് ചെയ്യണം. കാരണം റിസൾട്ട് വരുമ്പോഴും ആ മാർക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്ക് തോൽക്കാനുള്ള അല്ലെങ്കിൽ നമുക്കൊരു ഒരു മിനിമം മാർക്ക് കിട്ടാനൊക്കെ ബുദ്ധിമുട്ട് ഈ ഒരു ടി എം എ മാർക്ക് ഇല്ലെങ്കിൽ വരാൻ സാധി സാധ്യതയുണ്ട്. ചില സബ്ജക്റ്റിലൊക്കെ നമുക്ക് ടി എം എ മാർക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത് വെച്ചിട്ടേ നമുക്ക് നല്ലൊരു മാർക്ക് സ്കോർ കാണിക്കാനൊക്കെ പറ്റുള്ളൂ. സോ നിസ്സാര മാർക്കിനൊക്കെ തോറ്റു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ടി എം എ മാർക്കിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് പറഞ്ഞത്. ഇപ്പോൾ ടി എം എ മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് തിയറിയിൽ മിനിമം മാർക്ക് എടുത്താൽ മതി, ബാക്കി ടി എം എ ആഡ് ആവും. ഓക്കെ, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോ ചർച്ച ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ടി എം എ മാർക്ക് എത്ര ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സോ മക്കളെ, നിങ്ങൾക്ക് ടി എം എയുടെ മാർക്ക് ഇനിയും ലഭിച്ചിട്ടില്ലെങ്കിൽ മക്കളെ വേഗം തന്നെ നിങ്ങൾക്ക് അത് എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളത് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോൾ മാർക്കുകളൊന്നും ഒരു പേപ്പറിനും നിങ്ങൾക്ക് മാർക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീജിയണൽ സെന്ററിലോട്ട് മെയിൽ ചെയ്യാൻ പറ്റും. അത് നമുക്കൊരു കംപ്ലൈന്റ് ആയിട്ട് ഡ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിസൾട്ട് വരുമ്പോഴും ആ മാർക്ക് കയറിയില്ലെങ്കിൽ നമുക്ക് അപ്പോഴും അത് പറഞ്ഞിട്ട് നമുക്ക് ഒരു കംപ്ലൈന്റ് ഡ്രാഫ്റ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാനുള്ള അവസരമുണ്ട്. സോ നിങ്ങൾ ആ ടി എം എയുടെ മാർക്ക് ഒരു സബ്ജക്റ്റിനും വന്നിട്ടില്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അങ്ങനെ ഏതെങ്കിലും കുട്ടികൾക്ക് മാർക്ക് ഒരു സബ്ജക്റ്റിനും വന്നിട്ടില്ല, ടി എം എ ഒക്കെ സബ്മിറ്റ് ചെയ്തു, അതിന്റെ സ്റ്റാറ്റസ് അലൊക്കേഷൻ പെൻഡിങ് അല്ലെങ്കിൽ അതിന്റെ മാർക്ക് ഇവാലുവേഷൻ പ്രോഗ്രസ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതിന്റെ റിസൾട്ട് വരും. മാത്രമല്ല അത് എന്തുകൊണ്ട് ഡിലേ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. സോ അതിന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയേഴ്സ് ഉണ്ട്. ഇപ്പോൾ Bas Study Centre പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മളത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. So don't worry. അതേപോലെ ഏതെങ്കിലും കുട്ടികൾക്ക്, മിക്ക കുട്ടികൾക്കും വന്നിട്ടുണ്ട്, കുറച്ച് ആളുകൾക്ക് ഇനി വരാനുള്ളൂ. സോ വരാത്ത കുട്ടികൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, സോ ടി എം എയുടെ മാർക്കുകളൊക്കെ വന്ന് ചെക്ക് ചെയ്യുക. ഇനി നിങ്ങളുടെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ലഭിച്ച ഒപ്റ്റൈൻ മാർക്കുകൾ തന്നെയല്ലേ ആ ഒരു റിസൾട്ടിൽ വരുന്നത് എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. ഓക്കെ, അത് വെച്ചിട്ടാണ് നമ്മൾ പാസ് ആവുന്നത്. നിങ്ങൾക്ക് അവിടെ എത്ര മിനിമം മാർക്ക് എടുക്കണം എന്നുള്ളത് കഴിഞ്ഞ വീഡിയോ പ്രകാരം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പ്ലസ് ടി എം എ നിങ്ങൾ ഇപ്പോൾ എത്ര ഒപ്റ്റൈൻ ചെയ്തു നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. സോ ഇത് രണ്ടും മെർജ് ചെയ്തിട്ട് പ്രാക്ടിക്കൽ മാർക്കും കൂടിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, നിങ്ങളുടെ ഫൈനൽ മാർക്ക് അഗ്രിഗേറ്റ് ആയിട്ടുള്ള തേർട്ടി ത്രീ പെർസെൻറ്റേജ് മാർക്ക് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളത് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ ടി എം എയുടെ ശേഷം നമുക്ക് വന്നതാണ് practical work. Formative assessment, summative assessment നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. P C P class attend ചെയ്ത കുട്ടികൾക്ക് ഫോർമാറ്റീവും, ലാസ്റ്റ് നമ്മൾ അറ്റൻഡ് ചെയ്ത ലാബ് എക്സാമിനേഷൻ റെക്കോർഡ് വെച്ചിട്ടുള്ളതിനെ സമ്മേറ്റീവ് ആയിട്ടും രണ്ട് അസസ്മെന്റുകളിലൂടെയാണ് നമുക്ക് മാർക്ക് കിട്ടുക. മുമ്പൊക്കെ ഫോർമാറ്റീവ് സമ്മേറ്റീവ് അസസ്മെന്റ് ഒക്കെ മാർക്കുകളൊക്കെ നമുക്ക് എക്സാമിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ നമ്മുടെ ഈ തിയറി എക്സാമിന് മുമ്പ് തന്നെ നമുക്ക് നോക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അത് നോക്കുമ്പോൾ നമുക്ക് സ്റ്റാറ്റസ് ഒന്നും അതിൽ അലോക്കേറ്റ് ചെയ്തിരിക്കണമെന്ന് അറിയാൻ പറ്റും, പക്ഷേ അതിൽ മാർക്കുകളൊന്നും അവാർഡ് ചെയ്തതായിട്ട് കാണുന്നില്ല. അവാർഡഡ് ആണെന്ന് കാണാം, ബട്ട് എത്ര മാർക്ക് എന്നുള്ളത് കാണുന്നില്ല. സോ അതൊരു അപ്ഡേഷന്റെ ഭാഗമായിട്ട് ഇപ്പോൾ അതിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. ബട്ട് നമുക്ക് റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഒരു പക്ഷേ നിങ്ങൾ പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്തിട്ടും നിങ്ങൾക്ക് അതിന് മാർക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ സ്റ്റഡി സെന്ററിൽ നിങ്ങളത് കോൺടാക്ട് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ചില സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള ഇഷ്യൂസ് കുട്ടികൾക്ക് വരാറുണ്ട്. ഒരു പക്ഷേ തിയറിക്കൊക്കെ നല്ല മാർക്ക് ഉണ്ടാവും, പ്രാക്ടിക്കലിന്റെ മാർക്ക് അത് അവർ എൻട്രി ചെയ്തിട്ടുണ്ടാവില്ല, മാനുവലി ആ ഒരു സ്റ്റഡി സെന്ററിൽ എൻട്രി ചെയ്തിട്ടുണ്ടാവില്ല. സോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ടെൻഷൻ അടിക്കാതെ വേഗം തന്നെ അതിന് വേണ്ട നിയമ നടപടികൾ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയേഴ്സ് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക. സോ അതിന് നമുക്ക് റീജിയണൽ സെന്റർ എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് കേരളത്തിലുണ്ട്. സോ അതിലൂടെ നമുക്കതെല്ലാം ക്ലിയർ അപ്പ് ചെയ്യാം. നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ആ സ്ഥാപനത്തിൽ തന്നെ നിങ്ങൾക്ക് അവർ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ Bas Study Centre കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ കേസുകളൊക്കെ നമ്മളോട് പറഞ്ഞാൽ മതി. We will help you മക്കളെ. ഈ മാർക്ക് നേടാൻ വേണ്ടിയിട്ട് നമ്മളും നിങ്ങളുടെ പിന്നാലെ ഉണ്ടാവും. സോ don't worry, ഒരിക്കലും നമ്മുടെ മാർക്ക് നമ്മൾ ഒരാൾക്കും വിട്ടുകൊടുക്കില്ല. ഓക്കെ, സോ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി ഇനി നമുക്ക് ടി എം എയുടെ മാർക്കും പ്രാക്ടിക്കലിന്റെ മാർക്കും ഏകദേശം നിങ്ങൾക്ക് എന്താണെന്നുള്ളൊരു ഐഡിയ കിട്ടി. ഇനി ഇത് രണ്ടും വെച്ച് കഴിഞ്ഞ് നമ്മൾ റിസൾട്ട് വരുന്ന സമയത്ത് ഒരു പക്ഷേ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ നിങ്ങൾക്ക് കിട്ടിയ ഈ ഒരു ടി എം എ മാർക്ക് നിങ്ങൾക്ക് നേടിയത് അല്ലെങ്കിൽ നിങ്ങൾ അല നിങ്ങൾക്ക് ആദ്യം വന്ന് ഒബ്റ്റൈൻ ചെയ്തതും അതേപോലെ പിന്നീട് റിസൾട്ട് വരുന്ന സമയത്ത് വന്നതിലും തമ്മിലൊരു ഡിസ് ഡിഫറൻസോ അല്ലെങ്കിൽ ഒരു ഒരു പൊരുത്തക്കേടൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ഇഷ്യൂവും അതുപോലെ തന്നെ പ്രാക്ടിക്കൽ മാർക്സ് നിങ്ങളുടെ സ്കോർഡ് മാർക്ക് എത്ര അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഇപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവില്ല, കാണാൻ സാധിക്കില്ല, അവാർഡായിരിക്കും കണ്ടാവുക. പക്ഷേ റിസൾട്ട് വരുന്ന സമയത്ത് അതിൽ നിങ്ങൾക്ക് മാർക്ക് എൻട്രി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അത് അറ്റൻഡ് ചെയ്ത കുട്ടികളാണെങ്കിൽ ആ മാർക്ക് നമുക്ക് നേടണം. സോ അതിന് വേണ്ടിയിട്ടും സോ ഈ രണ്ട് കാറ്റഗറിയിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു റീചെക്ക് അല്ലെങ്കിൽ ഒരു റീ ഇവാലുവേഷൻ അല്ലെങ്കിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റും. ആദ്യം നമ്മൾ കൊടുക്കേണ്ട റീചെക്ക് ആൻഡ് റീ ഇവാലുവേഷൻ അല്ല, നമ്മൾ ആദ്യം കൊടുക്കേണ്ട റീജിയണൽ സെന്ററിലോട്ട് അതിന്റെ മെയിൽ ഡ്രാഫ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് നമ്മളത് എൻക്വയറി ചെയ്യുക, സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ്. സോ ഇത് പ്രൊസീജിയറാണ്. അപ്പോൾ എന്താണെങ്കിലും റിസൾട്ട് വരുമ്പോൾ ഇത് വരും, എന്തെങ്കിലും കാരണവശാൽ വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഒരു കാര്യം ശ്രദ്ധിക്കാം. അതേപോലെ തന്നെ റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ പ്രാവശ്യവും ചിലപ്പോൾ പ്ലസ് ടുവിന്റെ റിസൾട്ട് കറക്റ്റ് വരും, എസ് എസ് എൽ സിന്റെ റിസൾട്ട് ചിലപ്പോൾ ഒന്ന് ഡിലേ ആയിട്ടായിരുന്നു വരിക. എസ് എസ് എൽ സിന്റെ റിസൾട്ട് വന്നാലും ഒരു പക്ഷേ കുട്ടികൾക്ക് മാർക്കൊക്കെ സീറോ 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 എന്നാവും. ഓക്കെ, അപ്പോൾ കുട്ടികൾ പേടിക്കും, ഞാൻ തോറ്റുപോയെന്ന് കരുതും. പക്ഷേ ടെക്നിക്കൽ എറർ ആയിരിക്കും മക്കളെ. ടെക്നിക്കൽ എറർ ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം, ടെക്നിക്കൽ എററുകൾ വരാം. സോ അത് വെച്ചിട്ട് നിങ്ങൾ ആരും ഡിസപ്പോയിന്റ്മെന്റ് ആവരുത്. ഓക്കെ, ടെക്നിക്കൽ എറർ ഉണ്ടാവാം. എൻ I ഒസിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് ഡാറ്റയാണ്, ഓൾ ഇന്ത്യ ബേസ്ഡ് ഡാറ്റയാണ്. സോ അതിലൊക്കെ എന്തെങ്കിലും എറർ വരാം. എസ് എസ് എൽ സിയിലൊക്കെ അങ്ങനെ ഇഷ്യൂസ് മുമ്പ് വന്നിട്ടുണ്ട്. കുട്ടികൾ നോക്കുമ്പോൾ മാർക്കൊക്കെ സീറോ, അപ്പോൾ കാണുമ്പോൾ നമ്മൾ തോറ്റുപോയി എന്നുള്ള ടെൻഷനിലായിരിക്കും. പക്ഷേ പിന്നീട് ഒരു വൺ വീക്ക് ഒക്കെ ആകുമ്പോഴത്തേക്കും അതിൽ അപ്ഡേഷൻ വരും. ഓക്കെ, അപ്പോൾ ആ റിസൾട്ട് മാറും. ഓക്കെ, അപ്പോൾ നമ്മൾ ചാടിക്കയറി റീവാലുവേഷൻ റീചെക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. റിസൾട്ട് വന്ന് ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാൻ സമയമുണ്ട് റീചെക്ക് കൊടുക്കാൻ. സോ അത്രേന്റെ ഉള്ളിൽ തന്നെ നമ്മുടെ അപ്ഡേഷൻ വരുന്നുണ്ടോ നോക്കാം, ഇല്ലെങ്കിൽ നമുക്കത് കംപ്ലൈൻറ്റ് ഡ്രാഫ്റ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇനി ഇനി നമുക്ക് റീചെക്ക് ഓർ റീ ഇവാലുവേഷൻ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല മാർക്കിൽ, അല്ലെങ്കിൽ നമുക്ക് അവർ കാൽക്കുലേറ്റ് ചെയ്ത മാർക്ക് തെറ്റുണ്ടെന്ന് നമ്മൾ എഴുതിയ ആൾക്കാർ നമ്മളാ നമുക്കറിയാം എങ്ങനെയാണെന്നുള്ളത്. സോ അതിൽ നമുക്ക് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് റീചെക്ക് കൊടുക്കാൻ പറ്റും. അതല്ല നമുക്ക് ആ ചെക്ക് പേപ്പർ ഒന്നും കൂടെ ഫുള്ളായിട്ട് വാലുവേറ്റ് ചെയ്യണം, ഒന്നും കൂടി റീവാലുവേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് റീ ഇവാലുവേഷൻ കൊടുക്കാൻ പറ്റും. സോ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ കൊടുക്കേണ്ട കാര്യമാണ്. അതേപോലെ തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത സമയത്ത് നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്സുകൾ വന്നിട്ടുണ്ട്. സോ ഫൈനലി നമ്മളിപ്പോൾ റിസൾട്ട് വരും, അല്ലെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് വരുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ റിസൾട്ട് വരുന്ന സമയത്തൊക്കെ എറേഴ്സ് ഉണ്ടെങ്കിൽ അത് ഇ സർവീസ് ചെയ്യാം, നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും, ഇ സർവീസ് ചെയ്യാൻ പറ്റും. സോ ആ കാര്യങ്ങൾ കുട്ടികൾ ശ്രദ്ധിക്കുക. ഇതൊക്കെ ഒരുപാട് കുട്ടികൾ നമ്മളോട് ചോദിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരുപാട് കുട്ടികൾക്ക് അറിയില്ല. സോ റിസൾട്ട് വന്നതിന് ശേഷം പിന്നീട് ഇതിന് വേണ്ടിയിട്ട് പോകുമ്പോഴാണ് ഈ പറഞ്ഞ ഇഷ്യൂസൊക്കെ എല്ലാത്തിനും ഡിലേ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ചെക്ക് ചെയ്ത് വെക്കുക. എന്നാൽ നമുക്കിത് റിസൾട്ട് വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുക നമുക്ക് നമ്മുടെ മാർക്ക് എത്രയെന്നുള്ള ഏകദേശം നമുക്ക് അറിയാൻ പറ്റണം. എങ്ങനെയാണ് അവർക്ക് അവർ നമുക്ക് മാർക്ക് തന്നിരിക്കുന്നത് നമുക്ക് ആ ഒരു വേ നമുക്ക് മനസ്സിലാവണം. എന്നാലാണ് നമുക്കതെല്ലാം വളരെ എവിഡൻ്റ് ആയിട്ട് നമുക്കതിനെ ചോദിച്ചു വാങ്ങാൻ പറ്റുക. ഓക്കെ, സോ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നുണ്ട്. സോ മക്കളെ മറക്കണ്ട, നമ്മുടെ ടി എം എ മാർക്ക് ഇനിയും വന്നിട്ടില്ലെങ്കിൽ ചെക്ക് ചെയ്യുക, അത് നമുക്ക് അവോയ്ഡ് ആവണം. സോ അതിന് നമുക്ക് മെയിൽ ഇപ്പോൾ തന്നെ ഡ്രാഫ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ മാർക്ക് റിസൾട്ട് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അത് എൻട്രി ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് റീജിയൻ സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്ത് ആ മാർക്ക് നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. അത് രണ്ടും ഓക്കെ ആയതിനു ശേഷം നമുക്ക് ആ മാർക്കിലൊന്നും സാറ്റിസ്ഫൈഡ് അല്ല, ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് റീചെക്ക് റീ ഇവാലുവേഷൻ കൊടുക്കാൻ പറ്റും. Then നമുക്ക് ബേസിക് ഡീറ്റെയിൽസുകൾ ചേഞ്ച് വരുത്തണം എന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഈ സർവീസ് കൊടുക്കാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഇതിന്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞ കാര്യം, ഒരു ടെക്നിക്കൽ എററൊക്കെ റിസൾട്ട് വരുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് നിങ്ങളുടെ റിസൾട്ടിലൊക്കെ. സോ അത് കണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പ്ലസ് ടുവിലൊന്നും അങ്ങനെ വന്നിട്ടില്ല, പത്താം ക്ലാസ്സിലൊക്കെയാണ് റിസൾട്ട് അങ്ങനെ ഇഷ്യൂസ് വന്നിട്ടുള്ളത്. സോ അങ്ങനെ വരുമ്പോൾ ടെൻഷൻ അടിക്കണം. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരും. നിങ്ങൾക്ക് റിസൾട്ട് വരുന്ന സമയത്ത് നമ്മൾ വീഡിയോ ചെയ്യും, നമ്മൾ അതിനെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്ത് തരും, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഓക്കെ, അപ്പോൾ ആ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ മക്കളെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.